നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിൽ അന്തർദേശീയ സമ്മേളനം വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നടക്കും.
നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ സഹകരണത്തോടെയാണ് അന്തർദേശീയ സമ്മേളനം സ്പൈസ് 2K24 എന്ന പേരിൽ അന്തർദേശീയ സമ്മേളനം നടത്തുന്നത്. രാജ്യത്തിന് അകത്തും പുറത്തും നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ വിദ്യാർത്ഥികളുമായി സംവദിക്കും.
വെള്ളിയാഴ്ച 9-ാം തീയതി രാവിലെ 10 മണിയോടെയാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. IEEE chair ആയിട്ടുള്ള, കൊച്ചി സബ്സെക്ഷൻ്റെ മെയിൻ ചെയറായിട്ടുള്ള ഡോക്ടർ MV Rajesh സാറാണ്. തുടർന്ന് BI bureau of Indian സ്റ്റാൻഡേർഡ്സിൻ്റെ ഡയറക്ടറായിരിക്കുന്ന doctor Junitha TR സംസാരിക്കുകയും തുടർന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകൾ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള doctor Binu VP from Model Engineering College, അതുപോലെ തന്നെ doctor Ranjith Kuriakose from Central University, Free State, South Africa, അദ്ദേഹം ഓൺലൈനായിട്ട് ഇത് കീനോട്ട് തരികയും ചെയ്യും.
ലോകത്തിലെ വിവിധ തലങ്ങളിൽ നടക്കുന്ന കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവ് നേടാൻ സമ്മേളനം സഹായിക്കും. Doctor Shajan Kuriakose, professor Johnny Joseph, Sherin Thomas, doctor CS Sajin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രാജ്യത്തിൻ്റെയും രാജ്യത്തിന് പുറത്തുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേരിട്ടും ഓൺലൈനായും പ്രൊഫസേഴ്സും വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഒരു കോൺഫറൻസായിട്ടാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ടെക്നോളജി എന്നുള്ളത് ഇപ്പോൾ ഫാസ്റ്റ് ഗ്രോയിങ്ങും ഫാസ്റ്റ് ചേഞ്ചിങ്ങുമാണ്. അതുപോലെ ഒരു സിംഗിൾ ബ്രാഞ്ചിൽ ഒതുങ്ങുന്നതല്ല ഇന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡെവലപ്മെൻറ്റുകൾ. അപ്പോൾ വിഭിന്നങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ആ ഡെവലപ്മെൻറ്റ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവരും ഈ പുതിയ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചുള്ള ഐഡിയകളും ഇൻഫർമേഷൻസും പകർന്നാൽ മാത്രമേ ആധുനിക ലോകത്തുള്ള ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
News desk, KCV news.